ഒരു രൂപ പോലും ചെലവില്ലാതെ ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലൊരു സെന്റൻസ് ആക്കി പറയാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, കറക്റ്റ് ആയിട്ട് ക്ലാസ് കാണുക. Lesson one, Lesson two അങ്ങനെ കറക്റ്റ് ഓർഡറിൽ കാണുക. അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് തീരെ അറിയാത്തൊരു വ്യക്തിയാണോ? അതായത് ഇംഗ്ലീഷിൽ കുറച്ച് വാക്കുകളൊക്കെ അറിയാം, വാക്കുകളുടെ അർത്ഥം അറിയാം, പക്ഷേ ഈ വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു സെന്റൻസ് ഉണ്ടാക്കണം എന്ന് പോലും നിങ്ങൾക്ക് അറിയില്ല. ഒരു ഇംഗ്ലീഷിലൊരു സെന്റൻസ് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷിലൊരു സെന്റൻസ് ആക്കി പറയാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഈ ക്ലാസ്സസ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇന്നു മുതൽ നമ്മുടെ പേജിൽ ഇനി തൊട്ട് എല്ലാ ദിവസവും നമ്മളിങ്ങനെ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സസ് പോസ്റ്റ് ചെയ്യും. അപ്പൊ അത് കണ്ടിന്യൂവേഷൻ ആയിട്ടായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന Lesson one ആണ്. ഇനി നമ്മൾ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ Lesson two post ചെയ്യും. അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ ഫ്രീ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, കറക്റ്റ് ആയിട്ട് ക്ലാസ് കാണുക. Lesson one, Lesson two അങ്ങനെ കറക്റ്റ് ഓർഡറിൽ കാണുക. അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ ഫോളോ ചെയ്യുക. ഞാൻ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിലോ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് റിവൈസ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. അതുപോലെ ഞാൻ ഈ ഒരു ക്ലാസ് പഠിപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് തരും, അത് നിങ്ങൾ കോമൻ്റ് ആയിട്ട് അയച്ചു തരിക. അങ്ങനെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു സീരീസ് നമ്മൾ തീർക്കുമ്പോഴത്തേക്കും നിങ്ങൾ നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ആളുകളാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ലെസൺ പഠിക്കാം. നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ലെസൺ പഠിക്കാൻ പോകുന്ന is, am, R എന്നീ മൂന്ന് വാക്കുകളാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇംഗ്ലീഷ് അത്ര പാടുള്ളൊരു ലാംഗ്വേജേ അല്ല, നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഞാനും നാട്ടിൽ തന്നെയാണ് ജനിച്ചത്, വളർന്നത്. അപ്പൊ എനിക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. സോ is, am, R എന്ന് പറയുന്നത് വളരെ എളുപ്പം വളരെ എളുപ്പം പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. വളരെ ചെറിയ മൂന്ന് വാക്കുകളാണ്. അപ്പൊ നിങ്ങൾ ഇത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളോ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനാണ് ഞാൻ ഇത്രയും പേടിച്ചതെന്ന് അങ്ങനെ നിങ്ങൾ വിചാരിക്കും. സി, നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പം ആണ് എന്ന് പറയില്ലേ? അതായത് ഈ സെന്റൻസസ് നിങ്ങൾ നോക്കിക്കേ. ഞാനൊരു ടീച്ചറാണ്, അവൻ എൻ്റെ സുഹൃത്താണ്, നീ ഒരു നല്ല വ്യക്തിയാണ്, അവർ ഇന്ത്യയിൽ നിന്നാണ്, ഇതൊരു വലിയ നഗരമാണ്. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ആണ് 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 എന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ മലയാളത്തില് നമുക്കറിയാം ഈ ഒരു ആണ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാതെ സംസാരിക്കാൻ കുറച്ച് പ്രയാസം. നമ്മൾ ഡെയിലി സംസാരിക്കുന്ന സമയത്ത് പ്രയാസമാണ്. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ is, am, R ഇല്ലാതെ സംസാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ മലയാളത്തില് ആണ്, ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അതാണ്, ഇതാണെന്ന് പറയുന്നില്ലേ, അതിന് പകരം യൂസ് ചെയ്യുന്ന വാക്കുകളാണ് is, am, R. അപ്പൊ എവിടെയാണ് is use ചെയ്യുന്നത്, എവിടെയാണ് ആം യൂസ് ചെയ്യുന്നത്, എവിടെയാണ് ആർ യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, സി, നമ്മള് ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കാം. അതായത് അവൻ, അവൾ, അല്ലെങ്കിൽ ഒരാളുടെ പേര്, നമുക്ക് രാഹുൽ എന്ന് പറയാം, ഒരാളുടെ പേര്, ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അതേ സമയം ഞാൻ, അതായത് എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ആം ആണ് യൂസ് ചെയ്യുന്നത്. ഞാനാണ് എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഇവിടെ പറയുന്നില്ലേ ഞാനൊരു ടീച്ചറാണ്, ഇവിടെ നമ്മൾ ആം ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് പറയുന്നത്, ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ല ഉപകാരപ്രദമായിരിക്കും കേട്ടോ. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഉദാഹരണത്തിന് നീ, നിങ്ങൾ, രണ്ടിനും പകരം നമ്മൾ യു ആണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ, അവർ, അല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം, my parents എന്ന് വെച്ചാൽ എൻ്റെ മാതാപിതാക്കൾ, ഒന്നിൽ കൂടുതൽ പേരുണ്ട് അല്ലെ. എൻ്റെ സഹോദരങ്ങൾ, my brothers, അല്ലെങ്കിൽ my sisters, my siblings. Siblings എന്ന് പറഞ്ഞാൽ സഹോദരിയാകാം സഹോദരനാകാം, സഹോദരങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ, അല്ലെങ്കിൽ നമ്മൾ ടീച്ചേഴ്സ്, പോലീസ്മെൻ. അപ്പൊ അങ്ങനത്തെ വാക്കുകൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ, അവരാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും, പക്ഷെ എക്സാമ്പിൾസ് നോക്കുമ്പോൾ നിങ്ങളുടെ ഈ കൺഫ്യൂഷൻസ് ഒക്കെ മാറും. ഓക്കെ, അപ്പൊ അങ്ങനെ ആരെ പറ്റിയിട്ടാണോ നമ്മൾ പറയുന്നത് അതനുസരിച്ച് നമ്മൾ ഇസും ആമും ആറും മാറി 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 ഉപയോഗിക്കും. ഓക്കെ, ഒരാളെ പറ്റിയിട്ടാണെങ്കിൽ ഇസ്, എന്നെ പറ്റിയിട്ടാണ്, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അവിടെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഇവിടെയാണ്, അങ്ങനെ എൻ്റെ കാര്യമാണ് പറയുന്നതെങ്കിൽ ആം യൂസ് ചെയ്യും. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ അവിടെ നമ്മൾ ആർ യൂസ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, ഇനി ഈ സെന്റൻസസ് നമുക്കൊന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റി നോക്കാം. അപ്പൊ അത് മാറ്റുമ്പോൾ ഒരു രീതിയുണ്ട്, നമുക്ക് വെറുതെ മാറ്റാൻ പറ്റൂല. അതായത് ഞാനൊരു ടീച്ചറാണ്, I A teacher, ഞാൻ ഒരു ടീച്ചർ എന്നല്ലേ. അപ്പൊ ഒരു എന്നുള്ളതിന് പകരം നമുക്ക് എ യൂസ് ചെയ്യാം അല്ലെ. I A teacher am. ഇങ്ങനെ പറഞ്ഞാൽ ശരിയാണോ? ഞാൻ ഐ ഒരു എ ടീച്ചർ ആണ് ആം. ശരിയാണോ? തെറ്റാണ്. നമുക്ക് മലയാളത്തിൽ എങ്ങനെയാണോ സെന്റൻസ് എഴുതുന്നത് എക്സാക്ട്ലി അതുപോലെ ഇംഗ്ലീഷിൽ സെന്റൻസ് എഴുതാൻ പറ്റില്ല. അതിനൊരു രീതിയും കാര്യങ്ങളും ഉണ്ട്. ആ രീതിയും കാര്യങ്ങളുമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമ്മളൊരു സെന്റൻസ് എഴുതുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ ആരെ പറ്റിയിട്ടാണോ നമ്മൾ പറയുന്നത് ആ ആളുടെ പേര് അല്ലെങ്കിൽ ആ ആളെ എന്ത് ഏത് വാക്ക് ഉപയോഗിച്ചാണോ നമ്മൾ സംബോധന ചെയ്യുന്നത് അതാണ് ആദ്യം എഴുതേണ്ടത്. ഇവിടെ ഞാനൊരു ടീച്ചറാണെന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ കാര്യമാണ് പറയുന്നത്? എൻ്റെ കാര്യമാണല്ലേ, ഞാൻ. അപ്പൊ ഐ അത് വെച്ച് തുടങ്ങണം. ഇനി ഞാനൊരു ടീച്ചറാണ്, ടീച്ചറാണ് എന്നാണ് നമ്മൾ എന്തിൽ പറയുന്നത്? മലയാളത്തിൽ പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാനാണ് ടീച്ചർ. അങ്ങനെ വേണം നമ്മൾ പറയാൻ. ഞാനാണ് ടീച്ചർ, അങ്ങനെ വേണം നമ്മൾ പറയാനായിട്ട്. അപ്പൊ ഞാനാണ് വെച്ച് വേണം തുടങ്ങാൻ. ഞാനാണെന്ന് നമ്മൾ എങ്ങനെ പറയും? I am എന്ന് പറയും. ഞാനാണ്, I am. ഞാൻ എന്താണ്? ഞാൻ ടീച്ചറാണ് അല്ലെ? So I am a teacher. I am a teacher. ഞാനൊരു ടീച്ചറാണ്. I am a teacher. കണ്ടോ ഏത് രീതിയിലാണ് നമ്മൾ എഴുതിയിരിക്കുന്നതെന്ന്? ആദ്യം നമ്മൾ ആരെ പറ്റിയിട്ടാണോ പറയുന്നത് അത് എഴുതും, അതിനുശേഷം ആണ് അത് വരും, ആം. ഇനി ഒരു ടീച്ചർ, അത് അവസാനം. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അവൻ എൻ്റെ സുഹൃത്താണ്. അവൻ എൻ്റെ സുഹൃത്താണ്. നമ്മൾ ആരുടെ കാര്യമാണ് പറയുന്നത്? അവന്റെ കാര്യമാണ് അല്ലെ? അവനെ കുറിച്ചാണ് പറയുന്നത്. അവൻ ആരാണ്? അവൻ എൻ്റെ സുഹൃത്താണ്. സോ അവൻ, അത് വെച്ചിട്ട് വേണം ആദ്യ സെന്റൻസ് തുടങ്ങാൻ. അവൻ എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഹി എന്ന് പറയാം അല്ലെ? അപ്പൊ ഹി. ഇനി അവനാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഹി, അവനാണെന്ന് എങ്ങനെ നമ്മൾ പറയും? നമ്മൾ പറഞ്ഞു ആണ് എന്ന് പറയുന്നതിന് is, am, R ആണ് യൂസ് ചെയ്യുന്നത്. ഒരാളുടെ കാര്യം പറയുമ്പോൾ ഇസ് ആണോ യൂസ് ചെയ്യേണ്ടത്, ആം ആണോ യൂസ് ചെയ്യേണ്ടത്, ആർ ആണോ യൂസ് ചെയ്യേണ്ടത്? ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? അപ്പൊ he is എന്താണ്? എന്റെ സുഹൃത്ത്. എന്റെ സുഹൃത്ത് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എന്റെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ മൈ എന്നാണ് പറയുന്നത്. എന്റെ സുഹൃത്ത് my friend. Okay, അവൻ എന്റെ സുഹൃത്താണ്, he is my friend. Simple അല്ലേ? സിമ്പിൾ ആയിട്ട് നമ്മൾ സെന്റൻസ് ഉണ്ടാക്കിയില്ലേ? അത്രേ ഉള്ളൂ. നീ ഒരു നല്ല വ്യക്തിയാണ് എന്ന് നമ്മൾ എങ്ങനെ എഴുതും? കുറച്ചൊരു വലിയ സെന്റൻസാ. നീ ഒരു നല്ല വ്യക്തിയാണ്. ആരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്? നിന്റെ കാര്യമാണ് പറയുന്നത്. നീ ഒരു നല്ല വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പം യു ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്? ഇപ്പൊ സ്ഥലമാകാം, മൃഗമാകാം, ഒരാളുടെ പേരാകാം, ഇതുപോലത്തെ വാക്കുകളാകാം. ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതിന്റെ പേര് വേണം ആദ്യം എഴുതാൻ. ഓക്കെ, അതിപ്പോ ഒരു വസ്തുവാകാം. അപ്പൊ നീ ഒരു നല്ല വ്യക്തിയാണ്, നീ, യു. ഇനി ഒരു നല്ല വ്യക്തിയാണ്, അപ്പൊ നീ ആണ്, അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. നീ ആണെന്ന് എങ്ങനെ എഴുതും? ഇസ് എഴുതുമോ, ആം എഴുതുമോ, ആർ എഴുതുമോ? എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട കാര്യം, യുവിന്റെ കൂടെ നീ ആണ് എന്ന് പറയുമ്പോൾ you ആറേ വരുള്ളൂ. യുവിന്റെ കൂടെ ആറല്ലാതെ ഇസോ ആമോ ഒരിക്കലും വരില്ല. അത് നിങ്ങൾ അങ്ങനെ തന്നെ എഴുതിക്കോ. യുവിന്റെ കൂടെ ആറല്ലാതെ വേറൊന്നും വരില്ല, ഈ ഒരു സിറ്റുവേഷനിൽ വരില്ല. നീയാണ് you are, അത് അച്ചട്ടാണ്, അത് അങ്ങനെ തന്നെ എഴുതിക്കോ. You are എന്ന് വെച്ചാൽ നീയാണ്. നീ എന്താണ്, അതാണ് അടുത്ത് എഴുതേണ്ടത്. നല്ല വ്യക്തിയാണ്. നല്ല വ്യക്തി എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഒരു നല്ല വ്യക്തി എന്ന് എ ഗുഡ് വ്യക്തിക്ക് നമ്മൾ ഇംഗ്ലീഷിൽ പേഴ്സൺ എന്നാണ് പറയുന്നത്. You are a good person. ഇനി ഈ സെന്റൻസ് നോക്കിക്കേ, അവർ ഇന്ത്യയിൽ നിന്നാണ്. അവർ ഇന്ത്യയിൽ നിന്നാണ്. ഇതെങ്ങനെ എഴുതും? ആരെ പറ്റിയിട്ട് സംസാരിക്കുന്നത്? അവരെ പറ്റിയിട്ട്. ദേ. ഇനി അവരെന്ന് പറയുമ്പോൾ ഒരാളാണോ ഒന്നിൽ കൂടുതലാണോ? ഒന്നിൽ കൂടുതൽ. ഒന്നിൽ കൂടുതലാവുമ്പോ ഇസ് ആണോ ആം ആണോ ആർ ആണോ യൂസ് ചെയ്യണ്ടേ? ആറല്ലേ? അപ്പൊ they are.
ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിൽ നിന്നാണെന്ന് എങ്ങനെ എഴുതും? നിന്ന് എന്ന് പറയാനായിട്ട് നമ്മൾ ഫ്രം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് നിന്നാണെന്ന് പറയാനായിട്ട് നമ്മൾ ഫ്രം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ്, I am from Pathanamthitta എന്നാ പറയുന്നത്. അപ്പൊ ഏത് സ്ഥലത്ത് നിന്നാണോ ഫ്രം ആ സ്ഥലം. സോ ഇതെങ്ങനെ എഴുതും? They are from India എന്ന് എഴുതും. ഓക്കെ, നമ്മൾ എവിടെ നിന്നാണ്? ഇപ്പൊ നമ്മൾ എറണാകുളത്ത് നിന്ന് ദുബായിലേക്ക് പോവുക. അപ്പൊ അവിടെ എത്തുമ്പോൾ ഒരാൾ ചോദിക്കും, നിന്റെ നാട്ടിൽ നിന്ന് എവിടെയാ? അപ്പൊ നമ്മൾ പറയണ I am from Kochi അല്ലെങ്കിൽ I am from Ernakulam എന്ന് പറയും. അപ്പൊ എവിടെ നിന്നാണോ വരുന്നത് ആ സ്ഥലത്തിന് മുന്നേ ഫ്രം ഇടുക. ഫ്രം ഇട്ടിട്ട് ആ സ്ഥലം പറയാം. From Ernakulam, from Thrissur, from Pathanamthitta, from Palakkad, from Malappuram, അങ്ങനെ പറഞ്ഞു പോവാ. ഓക്കെ, ഇനി ലാസ്റ്റ് സെന്റൻസ് നോക്കാം. ഇതൊരു വലിയ നഗരമാണ്. ഇതൊരു വലിയ നഗരമാണ്. ഇതെങ്ങനെ പറയും? ഇത് ഒരു വലിയ നഗരമാണ്. ഓക്കെ, ഇത് ഒരു വലിയ നഗരമാണെന്നാ പറയുന്നത്. അപ്പൊ ഇത് ഇതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇതെന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നമുക്ക് ഒന്നെങ്കിൽ ദിസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇറ്റ് എന്ന് പറയാം. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ പലർക്കും അതറിയില്ല. ഇത് എന്നുള്ളതിന് ഒന്നെങ്കിൽ ദിസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇറ്റ് എന്ന് പറയാം. ഇതൊരു വലിയ നഗരമാണെന്ന് എങ്ങനെ പറയും? It it എന്നും ഇസ് എന്നും ദിസ് എന്നും പറയുമ്പോ ഒരു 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 വസ്തു അല്ലെങ്കിൽ ഒരു സ്ഥലമാണ് അല്ലേ ഇത്. ഇതൊരു വലിയ നഗരമാണ്, നഗരങ്ങളാണെന്നല്ല നഗരമാണെന്നാ പറയുന്നത്. അപ്പൊ ഒരു നഗരമാണ്, അപ്പൊ അത് ഒരു ഒരു സാധനമാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഇസ് ആണോ ആർ ആണോ യൂസ് ചെയ്യേണ്ടത്? ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ it is വലിയ എന്നെങ്ങനെ പറയും? ഒരു വലിയ, ആ ബിഗ് നഗരത്തിന് നമ്മൾ സിറ്റി എന്ന് പറയും അല്ലെ? അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ this is a big city എന്ന് പറയാം, അല്ലെങ്കിൽ it is a big city എന്ന് പറയാം. സിമ്പിൾ അല്ലേ? നമ്മൾ ആണ് എന്നുള്ളതിന് പകരമാണ് ഇസും ആമും ആറും യൂസ് ചെയ്യുന്നത്. ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് is use ചെയ്യാം. ഞാൻ ഐയുടെ കൂടെ നമ്മൾ ആമ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറെ എവിടെയും ആമും യൂസ് ചെയ്യില്ല. ഐയുടെ കൂടെ ഇസോ ആറോ യൂസ് ചെയ്യുകയില്ല. ഓക്കെ, അതുപോലെ തന്നെ ആർ എവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്? ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ കാര്യം പറയുമ്പോൾ നീ, നിങ്ങൾ, ആ കേസിലാണ് നമ്മൾ ആർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ ഇന്ന് ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ് പഠിച്ചത്. ഇസും ആമും ആറും അതിന്റെ യൂസേജും വളരെ വളരെ ഈസിയാണ്. അപ്പൊ ഇതിന് ഒരു ഭാഗമായിട്ടുള്ളൂ, is am ആറിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഇത്രേ പഠിക്കുന്നുള്ളൂ. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇസ് വെച്ചിട്ടും ആം വെച്ചിട്ടും ആർ വെച്ചിട്ടും ഓരോ സെന്റൻസ് ഒന്ന് കോമന്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഓരോ സെന്റൻസ് കോമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിപ്പോ നോട്ട് ചെയ്യണം, ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞ കാര്യങ്ങളില്ലേ, അത് നിർബന്ധമായിട്ട് നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കണം. കാരണം പിന്നീട് നിങ്ങൾക്ക് ഡൗട്ട് തോന്നുമ്പോൾ ഈ മുഴുവൻ വീഡിയോ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ നിർബന്ധമായിട്ട് നോട്ട് ചെയ്യുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അത് കോമന്റ് ചെയ്യുക. അതെന്തുമായിക്കോട്ടെ, എത്ര ചെറിയ സംശയമാണെങ്കിലും എത്ര വലിയ സംശയമാണെങ്കിലും നിങ്ങൾ കോമന്റ് ചെയ്യുക, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ is am ആറിനെ പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. Okay, thank you.
English Mithra. Stop worrying, start learning.